നിങ്ങൾക്ക് ആരോടെങ്കിലും വിരോധമുണ്ടോ? ഉണ്ടെങ്കിൽ അവരുടെ പേര് ഓരോ പേജിലായിട്ട് എഴുതാമോ? എന്നിട്ട് രണ്ട് കോളങ്ങൾ വീതം വരച്ച് ഒരു കോളത്തിൽ ഈ വിരോധം നിലനിർത്തുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എഴുതുക. ഉദാഹരണത്തിന് അയാൾക്കൊരു വാണി, എന്നോട് കളിച്ചാൽ ശരിയാവില്ല, ഞാൻ അത് മറക്കില്ല എന്ന്. അതുപോലെ ഗുണങ്ങൾ വേറെയും ഉണ്ടെങ്കിൽ എഴുതുക. രണ്ടാമത്തെ കോളത്തിൽ ഈ വിരോധം നിലനിർത്തുന്നതുകൊണ്ടുള്ള ദോഷങ്ങൾ എഴുതുക. ഉദാഹരണത്തിന് ഒന്ന്, മനസ്സിൻ്റെ സ്വസ്ഥതക്കുറവ്. രണ്ട്, വിഷ ഹോർമോണുകളുടെ ഉൽപ്പാദനം വഴി ശരീരത്തിൻ്റെ ആരോഗ്യക്കുറവ്. മൂന്നാമത്തെ ഒരു ബന്ധം നഷ്ടപ്പെടുക വഴി പരസ്പര സഹകരണത്തിനുള്ള സാധ്യത കുറയുന്നു. അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ എഴുതുക. സ്വാഭാവികമായിട്ടും ദോഷങ്ങളായിരിക്കും കൂടുതൽ. ദോഷങ്ങൾ കൂടുതലുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ഒഴിവാക്കാറാണല്ലോ. അങ്ങനെ അവർക്ക് മാ ഈ വിരോധം മാറ്റി അവർക്ക് മാപ്പ് കൊടുത്തുകൂടെ? അവർക്ക് വേണ്ടിയല്ല, നമുക്ക് വേണ്ടി. അവരിതെന്നെ മറന്ന് വളരെ സുഖമായി ജീവിക്കുന്നുണ്ടാവും. അങ്ങനെ മാപ്പ് കൊടുത്താലുള്ള ഗുണങ്ങളൊന്ന്, നമ്മുടെ മനസ്സിന് സ്വസ്ഥത കൂടും. രണ്ട്, ശരീരത്തിന് ആരോഗ്യം കൂടും. മൂന്നാമത്തേത്, നമ്മുടെ ബന്ധം നിലനിൽക്കുക വഴി എപ്പോഴെങ്കിലും പരസ്പര സഹകരണത്തിനുള്ള സാധ്യതയുണ്ടാവും. നാലാമത്തേത്, ദൈവവിശ്വാസിയാണെങ്കിൽ ദൈവത്തിൻ്റെ പ്രീതി, ദൈവവിശ്വാസി അല്ലെങ്കിൽ മനസ്സിൻ്റെ സംതൃപ്തി. അഞ്ചാമത്തേത്, ഈ നന്മ കാണുന്ന നമ്മുടെ കുട്ടികൾ അവരവരുടെ ജീവിതത്തിൽ അനുകരിക്കും. ആലോചിച്ച് നോക്കൂ, മാപ്പ് കൊടുത്തുകൂടെ? ഇത് പക്ഷേ എന്തെങ്കിലും പണമിടപാടുണ്ടെങ്കിൽ അതിന് ബാധകമല്ല കേട്ടോ, അത് അത് വേറെ വകുപ്പാണ്. Thank you.